ചെയ്യുന്നത്. അല്ലാത്തവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പേര് നടപടി വരും. ഗർഭിണികളായ സ്ത്രീകൾ, ഈ കീമോതെറപ്പി പോലുള്ള ചികിത്സകൾ ചെയ്യുന്ന ആളുകൾ, കുഞ്ഞുങ്ങൾ, ഇവർക്കൊക്കെ ഈ ഫിലിമില്ലാത്തതുകൊണ്ട് അതിതീക്ഷ്ണമായ ചൂടായിരുന്നു. കോടതി ഉത്തരവ് വശങ്ങളിലൂടെ കാണുമ്പോൾ അൻപത് ശതമാനം വിഷൻ അകത്തേക്ക് വേണം. ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും ഗ്ലാസ്സുകളിൽ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫ്രണ്ടിൽ ഒട്ടിക്കാൻ പാടില്ല, ബാക്കിൽ ഒട്ടിക്കുമ്പോൾ എഴുപത് ശതമാനം വിഷൻ വേണമെന്നാണ് കോടതി ഉത്തരവ്.
എഴുപത് ശതമാനം.
അതനുസരിച്ച് ചെയ്യാം.
അപ്പോൾ ഈ ചില വാ
അതിപ്പോൾ കമ്പനികൾ അതനുസരിച്ചാണ് ചെയ്യുന്നത്. അല്ലാത്തവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പേര് നടപടി വരും.
അപ്പോൾ ഈ ചില വാഹനങ്ങളിൽ സൈഡ് ഗ്ലാസ് ഒക്കെ അല്ലെ ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ നമ്മൾ ഈ കളർ ഇതാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബ്ലൂ ടിന്റ് അല്ലെ ഗ്രീൻ ടിന്റ്.
അല്ല, എന്ത് ടിൻറ്റ് വേണോ, ഇന്ന ടിൻറ്റ് എന്ന് പറയുന്നില്ല, എന്ത് ടിൻറ്റ് വേണോ ആകാം. പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റേജാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത്.
ഓക്കെ.
വിഷൻ അമ്പത് ശതമാനം അകത്തേക്ക് കാണണം എന്നാണ് കോടതി പറഞ്ഞത്. അത് അത് ലംഘിക്കാൻ പാടില്ല. നിങ്ങൾക്ക് പച്ച നീലി അത് ഇഷ്ടം പോലെ കളറടിക്കും ഒട്ടിക്കാൻ, അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ അത് സണ്ണിൻ്റെ ഈ വെളിച്ചം പ്രത്യേകിച്ച് അതിനകത്തുള്ള കാണാന്ന് വെച്ചാൽ ഈ ഗർഭിണികളായ സ്ത്രീകൾ, ഈ കീമോതെറപ്പി പോലുള്ള ചികിത്സകൾ ചെയ്യുന്ന ആളുകൾ, കുഞ്ഞുങ്ങൾ, ഇവർക്കൊക്കെ ഈ ഫിലിമില്ലാത്തതുകൊണ്ട് അതിതീക്ഷ്ണമായ ചൂടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കോടതി ഉത്തരവ് ശരിയായി. പിന്നെ ഒരു അപ്പീൽ പോകാനും നമ്മൾ നിൽക്കാത്ത കോടതി ഉത്തരവ് വളരെ നല്ല ഒരു ഉത്തരവാണ് എന്നുള്ളതുകൊണ്ടാണ്, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു ഉത്തരവാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് വന്നതെന്നുള്ളതുകൊണ്ടാണ് അതിന് നമ്മൾ പൂർണ്ണമായി അത് സ്വീകരിക്കുന്നത്.